ഇത് നീ ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, ഇതെന്താന്നറിയോ? ഇത് ചെലന്തി വലയ്ക്കകത്ത് അകപ്പെട്ട ഒരു മനുഷ്യനാ. അതിനൊരു കോൺസെപ്റ്റ് ഉണ്ടല്ലേ? ആ കോൺസെപ്റ്റ് നമുക്കിപ്പോ ചേട്ടൻ പറഞ്ഞു തരുന്നതായിരിക്കും.
ഉണ്ട് ഉണ്ട്.
എന്താ ഇത് ഇത് ചെയ്യാനുള്ളൊരു കോൺസെപ്റ്റ് എന്തായിരുന്നു?
നമ്മുടെ സൃഷ്ടികളിലൂടെ ഒരു സന്ദേശം കൂടി കൊടുക്കാൻ കഴിഞ്ഞാൽ അതൊരു വലിയൊരു കാര്യമാണ്.
ആ ആ
ഇപ്പോൾ ഇതിനകത്ത് ഈ കാണുന്ന ഇതിനകത്തൊക്കെ നമുക്ക് ഓരോ സന്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ ഇന്നത്തെ സമൂഹത്തിലൊരു ശാപമായിട്ടുള്ള മയക്കുമരുന്ന്, മയക്കുമരുന്നിനെതിരെയുള്ള ഒരു മെസ്സേജ് ഇതിനകത്ത് നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്.
ഉം ഉം
നമ്മൾ മയക്കുമരുന്നിൻ്റെ വലയിൽ അകപ്പെട്ടു പോയ മനുഷ്യരെയാണ് കാണിക്കുന്നത്. drugs trap എന്നാണ് ഇതിനകത്ത് പേര്.
ഉം
അപ്പോൾ ഈ ചെലന്തി വലയ്ക്കകത്ത് മയക്കുമരുന്നിൻ്റെ ആ ഒരു വലയുടെ ഒരു പ്രതീകമായിട്ടാണ് യഥാർത്ഥ ചെലന്തി വലയും സ്വർണവും കൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചെലന്തി വലയ്ക്കകത്ത് അകപ്പെട്ടു പോയ ഒരു മനുഷ്യനെ നമുക്കതിനകത്ത് ലെൻസിലൂടെ നോക്കിയാൽ കാണാം.
ഉം ഉം
ഇതാ ആ ഒരു ഫ്രെയിമിൽ തന്നെ നമുക്ക് കാണാം. അതേ ഒരു മയക്കുമരുന്നിനായിട്ട് പ്രത്യേകമായിട്ട് ഒരു സിറിഞ്ച്, ഒരു പിറകിലൊരു ചെലന്തി മറഞ്ഞിരിപ്പുണ്ട്.
അതെ അതെ, സിറിഞ്ച്, ചെലന്തി വല. ഉം
അപ്പോൾ ഈ ഒരു ട്രാപ്പിലേക്ക് വീഴുന്നു കഴിയുമ്പോൾ നമ്മുടെ എല്ലാം നഷ്ടപ്പെടുമെന്നുള്ളത്, കാരണം ആരോഗ്യമൊക്കെ നഷ്ടപ്പെട്ടു പോയ രീതിയിലുള്ള ഒരു ശരീരമൊക്കെയാണ് ആ ഒരു ഇതിനകത്തുള്ളത്.
അതെ അതെ,
നമ്മുടെ മാനവും സമ്പത്തും ഒക്കെ പോകുന്നുള്ള ഒരു പ്രതീകമായിട്ട് നേക്കഡായിട്ടാണ് ആ ഒരു ചെയ്തിട്ടുള്ളത്.
ചെയ്തു വെച്ചിട്ടുള്ളത്.
അപ്പോൾ അത്തരത്തിലുള്ളൊരു സന്ദേശം ഉൾക്കൊള്ളുന്ന drugs trap എന്ന് പേര് കൊടുത്തുള്ള ഒരു സൃഷ്ടിയാണ് നമ്മുടെ നാനോ സൃഷ്ടിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, വളരെ ശരിയായിട്ട് നമുക്ക് ഇതിനകത്തോട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാനായിട്ട് പറയും അത്രയും അത്രയും പെർഫെക്റ്റ് ആയിട്ട് അത് ചെയ്തു വെച്ചിട്ടുണ്ട്. അത്രയും നമ്മൾ അതിനകത്തൂടെ നോക്കിയാൽ മാത്രമേ നമുക്ക് ആ ഒരു പെർഫെക്ഷൻ, ക്യാമറയിൽ എടുക്കുമ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റും നമുക്കറിയത്തില്ല. അതുപോലെ തന്നെ മെസ്സേജസ് തരുന്ന രണ്ട് നാനോ ആർട്ടാണ് നിങ്ങളിപ്പോ ഈ കാണുന്ന രണ്ടെണ്ണം അല്ലേ?
ശ്രവണ
എന്തൊക്കെയായിരുന്നു ഇത് ഇത് ഇതിന്റെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇവിടെ നമ്മളൊരു പെൻസിൽ കാണാം. പെൻസിലിൻ്റെ പെൻസിലിൻ്റെ മുനയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ കാണുന്നത് കുറേ മദ്യ കുപ്പികൾ, കുറേ മദ്യ ഗ്ലാസ്സുകൾ പിറകിലുണ്ട്.
ഉം
അതിന് മുന്നിലായിട്ട് തല കുമ്പിട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യന് സ്വർണ്ണത്തിലാണ് ചേരിക്കുന്നത്.
ആ ആ
എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ട് നിരാശനായി പോയ ഒരു മനുഷ്യനാണ് നമുക്ക് അതിനകത്ത് കാണുന്നത്.
കാണാൻ പറ്റുന്നത്
അതൊരു പെൻസിൽ മുനയിലാണ് നമ്മൾ ആ ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
അതാണ് അതിനകത്ത് വരുന്ന സന്ദേശം.
ഉം
ഇവിടെ നമുക്ക് പുകവലിച്ച് സ്വന്തം ജീവിതം നഷ്ടപ്പെടുത്തി കാണിക്കുന്ന ബേൺഡ് ലൈഫ്സ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഒരു സൃഷ്ടിയാണ്.
ഉം ഉം
അപ്പോൾ ഇവിടെ നമുക്ക് കാണാം ഒരു സിഗരറ്റ് കുറ്റി കാണാം. സിഗരറ്റ് കുറ്റിയുടെ മുകളിലായിട്ട് രണ്ട് സ്വർണത്തിൽ കൊത്തിയെടുത്ത രണ്ട് കൈകൾ ആ ചാരത്തിലേക്ക് താഴ്ന്നു പോകുന്നുണ്ട്.
ഉം ഉം
അപ്പോൾ നമ്മുടെ സ്വർണം പോലെ മഹത്തരമായിട്ടുള്ള നമ്മുടെ ജന്മ ആ ചാരത്തിലേക്ക് താഴ്ന്നു പോകുന്നു.
ഉം
അതുപോലെ തന്നെ ജീവിതം നഷ്ടപ്പെടുത്തിയവരെ പ്രതീകമായിട്ട് കുറേ സ്കെൽറ്റൻ്റെ പാഴ്സുകളൊക്കെ ആ ചാ ചാരത്തിൽ കാണുവാനായിട്ട് സാധിക്കും.
ആ കാണാനായിട്ട് പറ്റുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ ഇതാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അതെ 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 തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതാണ് നമ്മളിപ്പോ മൂന്ന് മെസ്സേജസ് ആയിട്ട് കൊടുക്കുന്നത്. അതും നമ്മൾ നാനോ ആർട്ടിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. എടാ ചേട്ടാ, ഒരു മുടിക്കകത്ത് അഞ്ചൊട്ടകത്തെയും അതിനെ നയിക്കുന്ന ഒരാളെ നിനക്ക് കാണണോ? ഇതണ്ടേ, ഇതൊന്ന് കാണിച്ചു കൊടുത്തേ. ഇതാണ് ആ സംഭവം. ഈ ലെൻസിന്റെ അകത്തൂടെ നമുക്ക് നോക്ക നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും അഞ്ചൊട്ടകത്തെയും അത് നയിക്കുന്ന ഒരാളെ. അപ്പൊ ഇതൊക്കെ ചെയ്ത ഒരാളുണ്ട്, അദ്ദേഹം ഇപ്പൊ നമ്മളെ കൂടെ ഉണ്ട്. നമ്മ നമുക്ക് അദ്ദേഹത്തോട് കൂടുതലായിട്ട് ചോദിക്കാമേ. ചെയ്തു വെച്ചിരിക്കല്ലേ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങള് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ആണ് കണ്ട് അത്ഭുതപ്പെടുക. അതെ
സത്യത്തിൽ ഞാനത് കണ്ടു. ഇതിനകത്തൂടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല മോണക്ക് കാണാനായിട്ട് ഒരു കാര്യം ചിന്തിക്കണം, ഒരു മുടിയില്ല അല്ലെ? സ്വന്തം മുടിയാണോ?
അതെ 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 എൻ്റെ സ്വന്തം മുടിയാണ്, സ്വന്തം മുടിയാണ്.
സ്വന്തം മുടിയില് സ്വന്തം മുടിയിലാ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഒരുപാട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. കൊറേ ഇത് ഇതിപ്പോ ജസ്റ്റ് വെച്ചിരിക്കുന്നുള്ളൂ, നമ്മുടെ കയ്യിൽ വേറെ സ്റ്റോക്ക് ഇല്ല ഇനി.
ഉണ്ട് ഉണ്ട് വേറെ ഉണ്ട്. നമ്മളെല്ലാം ഇവിടെ വെച്ചിട്ടില്ല. ഇവിടെ നമ്മുടെ ചെയ്തിട്ടുള്ളതിൽ കുറച്ച് നാനോ സൃഷ്ടികൾ ഇപ്പോൾ ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ.
പിന്നെ പല സ്ഥലങ്ങളിൽ ഇതിൻ്റെ പ്രദർശനങ്ങളൊക്കെ നടക്കാറുണ്ട്.
ആ
അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരു ആ ഒരു തീം ബേസ് ചെയ്തുകൊണ്ടുള്ള രീതിയിൽ ഇത് കാണാം.
ഉം
ഇവിടെ നമുക്ക് നല്ല കുറച്ച് നല്ല സൃഷ്ടികൾ ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഓക്കെ. നമുക്കിനി അവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് ഏതൊക്കെയാ?
ഇവിടെ ഇരിക്കുന്ന എല്ലാം ഓരോന്നും അതിൻ്റേതായിട്ടുള്ള വ്യത്യസ്തതയുണ്ട്.
വ്യത്യസ്തങ്ങളുണ്ട് അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ അതിലിരിക്കുന്ന എല്ലാം നമുക്ക് ലെൻസിലൂടെ നോക്കിയാൽ മാത്രം കാണാൻ പറ്റുന്ന വലിപ്പമാണ്.
എല്ലാം ഈ ഒരു നാനോ ആർട്ടിലൂടെ ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ പറ്റത്തുള്ളൂ.
എല്ലാ സ്വർണ്ണ തരികൾക്കകത്തൊക്കെ ലെൻസിലൂടെ നോക്കിയിട്ട് സൂചിമുന കൊണ്ട് വളരെ സമയമെടുത്ത് വളരെ കഷ്ടപ്പെട്ട് ചെയ്തിട്ടുള്ള സൃഷ്ടികളാണ് ഓരോന്നും.
ഉം ഉം ലെൻസ് വേണം.
അപ്പോൾ എല്ലാം കാണുവാനായിട്ട് ലെൻസ് വേണം, അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഓ,
അപ്പോൾ എല്ലാത്തിനും മുന്നിൽ നമുക്ക് ലെൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് നോക്കിയാൽ ഒരു തരിയായിട്ട് മാത്രം കാണാം. ചിലത് ഒന്നും കാണാനുണ്ടാവില്ല, നമുക്ക് ലെൻസിലൂടെ നോക്കിയാൽ മാത്രം കാണാൻ പറ്റുന്ന അതാണ് നമുക്ക്
തരിയായിട്ട് മാത്രമേ കാണൂ, മാത്രമേ കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ അത്രയും വലിയൊരു അതിശയം അല്ലേ? അത്രയും വലിയൊരു അതിശയമാണ് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്, ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ നമുക്ക് ഓരോന്നിന്റെ വിശേഷങ്ങൾ അറിയാവേ. ബാ. പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, ഒരു മുട്ട് സൂചിക്കകത്ത് അല്ലെ ആന, ആനയല്ലായിരുന്നോ?
അതെ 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 സൂ കാണാം.
അപ്പൊ നമുക്ക് അതൊന്ന് കാണാം. കാണാം.
തയ്യൽ സൂചിക്കകത്ത് നമ്മളെ തയ്യൽ സൂചിയുടെ ഹോളിനകത്ത് ആനകൾ, അതായത് എവിടെ ഇവിടെ കാണാം.
ആ ആനയുടെ
അതേ കണ്ടത് ഇവിടെ നമ്മൾ നോക്കിയാൽ ഒരു സൂചി മാത്രമേ നമുക്കുള്ളൂ.
ഇതാണ് ഒരു സൂചി. സത്യം ഒരു സൂചി മാത്രം നമ്മൾ പുറമേ നോക്കി കഴിഞ്ഞാൽ ഒരു സൂചി മാത്രം ഇരിക്കുന്നതായിട്ട് നമുക്ക് തോന്നുള്ളൂ.
പക്ഷേ അത് സൂചി കാണാം കാണാം. മുന്നിലുള്ള ലെൻസിലൂടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാം മൂന്ന് ആനകൾ നിരയായിട്ട് പോകുന്ന കാണാൻ പറ്റും.
പക്ഷേ ആ അതെ അതെ ഉം ആ ലെൻസിലൂടെ നിങ്ങൾക്ക് നോക്കി കഴിയുമ്പോൾ കാണാനായിട്ട് പറ്റും മൂന്ന് ആനകൾ പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും.
ഇനി ദേ ഇവിടെ നമുക്ക് കാണുന്ന ഒരു കടുക് മണിയാണ്. അപ്പോൾ ഈ കടുക് മണിയുടെ ഒരു നോക്കുകയാണെങ്കിൽ കടുക് മണിക്ക് മുകളിലായിട്ട് നിൽപ്പുണ്ട് നമ്മുടെ ഭാരതമാത. സ്വർണ്ണത്തരിയിൽ കൊത്തിയെടുത്തിട്ടുള്ള ഭാരതമാത നമ്മുടെ ദേശീയ പതാകയൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്.
ഉം അതെ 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 നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപ്പോൾ അതെ, അപ്പോൾ ആ പിറകിൽ ആ അതെ ഇന്ത്യയുടെ മാപ്പും പിറകിൽ സിംഹമൊക്കെ അതിനകത്ത് കാണാം.
അതെ അതെ, നിസ്സാര കാര്യമല്ല കേട്ടോ. അത്രയും അത് ചെയ്ത് വെക്കാന്ന് പറഞ്ഞത് ഒരു നിസ്സാര കാര്യമേ അല്ല.
നല്ല അതെ അതെ ഓക്കെ.
അതൊരു കടുക് മണിക്കകത്താണ് ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ?
കടുകുമണിയുടെ മുകളിൽ ഒരു ഭൂഗോളം ഭൂഗോളം പോലെ നമുക്ക് കടുകിനെ കാണാം.
മുകളില് ഭൂഗോളം പോലെ.
അതിന് മുകളിൽ നമുക്ക് ഭാരതാംബ നിൽക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
ഉം അതെ അതെ, വളരെ നമുക്ക് നിങ്ങക്ക് കണ്ടു കാണുമല്ലോ അല്ലേ?
അതെ, വളരെ ഒത്തിരി ഡീറ്റെയിൽസ് അതിനകത്തുണ്ട്. നമുക്ക് നമ്മുടെ സൃഷ്ടികൾ കാണുന്നവരിൽ കൂടുതൽ അട്രാക്റ്റീവായിട്ട് തോന്നുന്നത് അതിനകത്തുള്ള ചെറിയ ചെറിയ ഡീറ്റെയിൽസ് വരെ പോകാനായിട്ട് ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്.
അതെ.
സോ നമ്മളിപ്പോൾ ഒരു കഴുത്തിൽ കിടക്കുന്ന മാലയൊക്കെ ആണെങ്കിലും അപ്പോൾ ചെറിയ ചെറിയ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ വിശകലനം ചെയ്ത് നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഓരോന്നും കാണുന്നതിനകത്തുള്ള ഒരു കൗതുകം, അതാണ് കാണുന്നവരിൽ കൂടുതലൊരു അട്രാക്ഷൻ നമ്മുടെ ഒരു സൃഷ്ടികൾക്കകത്ത് തരുന്നത് തീർച്ചയായിട്ടും.
ഉം ഉം തരുന്നത് അല്ലേ? ഉം
ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ കടുകിനെ രണ്ടായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ ഒരു പകുതി പോർഷൻ എടുത്ത് വെച്ചിട്ട് ഒരു കഥകളി, നമ്മുടെ കേരളത്തിൻ്റെ കഥകളിയുടെ രൂപം അതിന് മുകളിൽ കാണാം.
ഉം ഉം കഥകളി.
ഇത് ഗോൾഡും കളറും കൂടെ ചേർത്തിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ഓ ഓ ഓ
അപ്പോൾ നമുക്കത് മുഖത്തുള്ള മേക്കപ്പും ഒക്കെ നമുക്കിതിനകത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണാം.
ആ ആ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിശയം തന്നെയാ ഒരു ചെറിയ കടുകുമണിക്ക് അതല്ലേ പകുതി അകത്ത്, അയ്യോ, പകുതിക്കകത്ത് ഒരു കഥകളി സൃഷ്ടിച്ചു വെച്ചിരിക്കുക അല്ലേ?
കടുക് വേണ്ട പകുതി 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 കടുക് തീർച്ചയായിട്ടും.
വേറൊരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് എന്തൊക്കെ അവാർഡുകളും കാര്യങ്ങളൊക്കെ ഇതിനോടകം കിട്ടിയിട്ടുണ്ട്?
നിരവധി അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
ഉം.
നമുക്കിപ്പം തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്ന് മഹാരാജാവിൻ്റെ കയ്യിൽ നിന്നുള്ള സ്വർണ്ണ പതക്കമാണ് എനിക്ക് ഈ ഒരു മേഖലയിലൊക്കെ ആദ്യ കാലത്തിലൊക്കെ കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു അംഗീകാരം എന്ന് പറയുന്നത്.
ഉം.
നമ്മുടെ ഒരു രാജാവിന് വേണ്ടിയിട്ട് ഞാനൊരു പ്രത്യേകതരം മോതിരം നിർമ്മിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ചെയ്ത കൂട്ടത്തിൽ ഒരു പത്മനാഭസ്വാമിയുടെ ഒരു അനന്തശയനം രൂപം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അത് മഹാരാജാവിന് ഞാൻ തൊണ്ണൂറാം പിറന്നാൾ സമ്മാനമായിട്ട് ഒരു ലെൻസൊക്കെ ഉള്ള ഒരു പ്രത്യേകതരം മോതിരത്തിനകത്ത് വെക്കുന്നത്.
ഉം.
അതൊരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലെൻസ് ഓപ്പൺ ആവും, ഉള്ളിലേക്ക് നോക്കിയാൽ കാണാം പത്മനാഭസ്വാമിയെ.
ഉം. ഉം.
അപ്പോൾ ആ ഒരു സൃഷ്ടി ആദരിച്ചുകൊണ്ട് അവിടെ നിന്ന് തിരുവിതാംകൂർ സ്വർണ്ണപ്പതക്കം കിട്ടാനുള്ളൊരു സൗഭാഗ്യം ഉണ്ടായി.
ഉം. ആ
ആ തുടർന്ന് നമുക്ക് ലോകത്തിലെ ഏറ്റവും ചെറിയ നമ്പർ ലോക്ക് ചെയ്തതിന് മൂന്ന് ലോക റെക്കോർഡുകൾ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
അതെ, പിന്നെ മറ്റ് അവാർഡുകളിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കിട്ടിയ ഒന്ന് നമ്മുടെ സ്റ്റേറ്റ് അവാർഡ് ഹാൻഡിക്രാഫ്റ്റ് മേഖലയിൽ മെറ്റൽ ക്രാഫ്റ്റിൽ നമുക്കിതിന് സ്റ്റേറ്റ് അവാർഡ് നമ്മുടെ നാനോ ശില്പങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം. ആ ആ. ഉം. ഉം.
ഇൻ്റർനാഷണൽ തമിഴ് യൂണിവേഴ്സിറ്റിയുടെ ഡോക്ടറേറ്റ് ഈ ഒരു സൃഷ്ടിയുടെ കണ്ടെത്തലിന് വേണ്ടിയിട്ട് ഹോണർ ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
കിട്ടിയായിരുന്നു. ഓ,
നിരവധി അവാർഡുകൾ ഇപ്പോൾ ഇതിൻ്റെ ഈ ഒരു മേഖലയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഈ മുകളിൽ നോക്കുകയാണെങ്കിൽ എല്ലാം നമുക്ക് കിട്ടുന്നുള്ള അംഗീകാരങ്ങളാണ്.
അതെ അതെ, കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
പിന്നെ ഇവിടെ ഇവിടെ കാണാം ഞാൻ ചെയ്തിട്ടുള്ള എൻ്റെ ശില്പങ്ങളിൽ ഏറ്റവും ശ്രമമെടുത്ത് ചെയ്തിട്ടുള്ള ഒന്നാണിത്.
ഇത്
ഇത് ആ അതെ, ഇതൊരു ആറ് മാസത്തോളം ശ്രമമെടുത്ത് ചെയ്തിട്ടുള്ള ഒന്നാണ്.
ആ
ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു തയ്യൽ സൂചിക്കകത്ത് ലോക്ക് ചെയ്ത് കിടക്കുന്ന ഒരു നമ്പർ ലോക്കായത്, സ്വർണ്ണത്തിൽ ചെയ്ത നമ്പർ ലോക്കാണ്.
നമ്പർ ലോക്കാണ് സ്വർണത്തില്.
യഥാർത്ഥ ലോക്ക് പൊളിച്ച് അതിനകത്തുള്ള മെക്കാനിസമൊക്കെ പഠിച്ച് സെപ്പറേറ്റ് പാർട്സുകളെല്ലാം നിർമ്മിച്ചെടുത്ത് ഒരുമിച്ച് അസംബിൾ ചെയ്ത് യഥാർത്ഥ ലോക്ക് വർക്ക് ചെയ്യുന്ന അതേ മെക്കാനിസം വർക്ക് ചെയ്യുകയാണ്.
ഓ ശരി,
പക്ഷേ ഇത് നമുക്ക് വെറുതെ ഇതിനെ ഫംഗ്ഷൻ ചെയ്യാൻ പറ്റില്ല.
ആണല്ലേ?
ലെൻസിലൂടെ നോക്കിയിട്ട് സൂചി കൊണ്ട് സാധാരണ ലോക്ക് വരുന്ന ഇതിൻ്റെ മൂന്ന് ഡിസ്കുകളുണ്ട്, മൂന്നും കറങ്ങും.
ആ ഉം.
അപ്പോൾ നമുക്ക് triple zero two triple nine വരയ്ക്ക് എല്ലാ നമ്പറും നമുക്കിതിനകത്ത് സെറ്റ് ചെയ്യാം.
ഓ
ഇപ്പോൾ കീ നമ്പറായിട്ടുള്ള ഫൈവ് സിക്സ് സെവൻ നമ്മളിതിനകത്ത് അലൈൻമെൻറ്റ് സെറ്റ് ചെയ്യുമ്പോൾ മാത്രമേ ലോക്ക് ഓപ്പൺ ആവുകയാണ്.
തുറക്കത്തുള്ളൂ. ഓ ശരി ശരി ശരി,
ഇത് നമുക്ക് രണ്ടായിരത്തി പതിമൂന്നില് ഇതിനകത്ത് മൂന്ന് ലോക റെക്കോർഡുകൾ ലോകത്തെ ഏറ്റവും ചെറിയ ലോക്കായിട്ട് അംഗീകരിച്ചുകൊണ്ട് കിട്ടിയിട്ടുണ്ട്.
കിട്ടി. ഓ കിട്ടിയിട്ടുണ്ട്. അതാണ് മുമ്പേ പറഞ്ഞത് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ശരി ശരി. അരിമണിയുടെ മുകളിലൊരു രാമക്ഷേത്രം വിശ്വസിക്കാൻ പറ്റുമോ? വാ കാണിച്ചു തരാം. ദേണ്ടിരിക്കുന്നു. ഇതാണ് ഞാനിപ്പോ പറഞ്ഞത്, അരിമണിയുടെ മുകളിൽ നമ്മളൊരു രാമക്ഷേത്രം അല്ലെ? അതും സ്വർണത്തിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അതെ, സ്വർണ്ണത്തിൽ സ്വർണ്ണത്തിൽ കൊത്തിയ ആ ഒരു രാമക്ഷേത്രത്തിന്റെ മോഡല് വളരെ ചെറിയ വലുപ്പത്തിൽ കൊത്തിയെടുത്തിട്ട് ആ സൈസ്, എന്നിട്ട് ഒരു അരിമയുടെ മുകളിലാണ് നമ്മൾ അതിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
അതെ, നാനോ ആർട്ടിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ,
സൈസ് കമ്പ സൈസ് കമ്പാരിസന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ നമ്മൾ കാണുന്ന പോലെ ഡീറ്റെയിൽസിങ്സ് എല്ലാം നിറയെ പില്ലറുകളും ആ ഗോപുരത്തിന് മുകളിൽ പടിക്കെട്ടുകൾ പോലുള്ള തട്ടുകളൊക്കെ നമുക്കിതിനകത്ത് ആ രീതി തന്നെ നമ്മളത് ചെയ്തെടുത്തിരിക്കുകയാണ്, ചെയ്ത് വെച്ചിരിക്കുകയാണ്.
പ്ലേസ് ചെയ്തിരിക്കുന്നത്. ആ കാണാനായിട്ട് പറ്റും. എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും ചെയ്തിട്ടുണ്ട്
അതിനകത്ത് വളരെ ഡീറ്റെയിലിങ്സ് ആയിട്ട് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും.
ചെയ്തിട്ടുണ്ട്
സൈസ് കമ്പാരിസന് വേണ്ടിയിട്ട് സ്വർണ്ണത്തിൽ കൊത്തിയിട്ടുള്ള ഈ ഒരു ക്ഷേത്രം അരിമണിക്ക് മുകളിലാണ് നമ്മൾ നിർത്തിയിരിക്കുന്നത്.
ഉം നിർത്തിയിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഈ നടരാജ വിഗ്രഹം, അതിനെ ഒരു അരിമണിയുടെ മുകളിലല്ലേ നിർത്തിയിരിക്കുന്ന ഒരു നാനോ ആർട്ടാണ് നമ്മളുടെ മുന്നിൽ ഇപ്പൊ ഇരിക്കുന്നത്.
അരിമണിയുടെ മുകളിലല്ല, അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തേ, അവരും കൂടിയൊക്കെ ഒന്ന് കാണട്ടെ അല്ലെ?
നടരാജ വിഗ്രഹം. അതെ, നടരാജ വിഗ്രഹം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നടരാജ വിഗ്രഹം ഒത്തിരി ഡീറ്റെയിൽസ് വരുന്ന കാര്യങ്ങളുണ്ട് നമ്മളെ നടരാജയ്ക്കകത്ത്.
എല്ലാവർക്കും ചിലപ്പോ വന്ന് കാണാൻ പറ്റിയെന്ന് വരത്തില്ല, അപ്പൊ ഇങ്ങനെയെങ്കിലും ആൾക്കാർ കാണട്ടെ.
നമ്മൾ നോക്കുകയാണെങ്കിൽ അത് അതിനകത്ത് ആ ഒരു ആർച്ചും അതിനകത്തുള്ള ചുറ്റുമുള്ള പ്രഭയും കയ്യിൽ ആ ഒരു സർപ്പം ഇരിക്കുന്നതൊക്കെ നമുക്ക് കാണാം.
സത്യം, അത് അത്രയും അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്.
ഇത് ഞാൻ ചെയ്ത രണ്ടാമത്തെ ഒരു സൃഷ്ടിയാണ് കേട്ടോ.
ആണോ?
നടരാജ വിഗ്രഹത്തിൽ ഫസ്റ്റ് ചെയ്ത എൻ്റെ നടരാജ ഇരിക്കുന്നത് നമ്മുടെ ലാലേട്ടൻ്റെ കയ്യിലാണ്. ആ അതെ അതെ, ഇവിടെ വന്ന് വാങ്ങിയിട്ടുണ്ട്.
ലാലേട്ടന്റെ കയ്യില്. അപ്പൊ അദ്ദേഹം ഇവിടെ വന്ന് വാങ്ങിയിട്ടുണ്ട്.
ഞാൻ അത് രണ്ടായിരത്തി ഒൻപതിലാണ് ഞാൻ ഈ നടരാജ വിഗ്രഹം എൻ്റെ ആദ്യത്തെ ഒരു സൃഷ്ടി ചെയ്തത്.
ആ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ നമ്മുടെ തിരു മഹാരാജാവിന് ഉത്രാടത്തിരുന്നാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന് ചെയ്തു കൊടുത്ത മോതിരം കൊട്ടാരത്തിൽ പോയ സന്ദർഭത്തിൽ രാജാവ് അത് കാണിക്കുകയും അങ്ങനെ എൻ്റെ സൃഷ്ടിയെക്കുറിച്ച് അറിഞ്ഞിട്ട് ലാലേട്ടൻ ഇവിടെ വന്നതാണ്.
ആ ഉം ആ ആ ആ ഇവിടെ വന്നതാ.
വന്ന് ആ നടരാജ വിഗ്രഹം ഞാൻ ചെയ്തുകൊണ്ട് കഴിഞ്ഞപ്പോഴേക്ക് എന്നെ കാണിക്കുന്നു. അന്ന് പൂർത്തിയാക്കിയിട്ടില്ലായിരുന്നു. വന്നപ്പോൾ പൂർത്തിയാക്കുമ്പോൾ എന്നെ വിളിച്ച് കാണിക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോയത്.
ഉം ആ
വീണ്ടും അദ്ദേഹം വന്നു, ആ സൃഷ്ടി കണ്ടു. അപ്പോൾ അങ്ങനെ ലാലേട്ടൻ്റെ താല്പര്യപ്രകാരം ലെൻസൊക്കെ ഒരു മോതിരത്തിനാക്കി ആക്കിയിട്ട് ചെയ്ത് കൊടുത്തു കൊടുത്തു ഇത് അതിനുശേഷം നമ്മൾ ചെയ്ത രണ്ടാമത്തെ നടരാജനാണ്.
കണ്ടു, അത് ചെയ്ത് കൊടുത്തു. ഓ ശരി ശരി, ചെയ്തത്. അപ്പൊ അദ്ദേഹത്തെ കാണാനും ഒരു ഭാഗ്യമുണ്ടായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓക്കെ. അത് മാത്രല്ല കേട്ടോ, വേറെ ഒരുപാട് പ്രശസ്തരായ ആൾക്കാർ ഇവിടെ വരികയും ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അല്ലെ നാനോ ആർട്ടുകൾ വാങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഒത്തിരി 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 പേർക്ക് ഉണ്ട്.
നമ്മൾ ഇവിടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഫോട്ടോസും അവർ കൊടുത്തിട്ടുള്ള ഓട്ടോഗ്രാഫും കാര്യങ്ങളും എല്ലാം ഇവിടെ പിക്ചർ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്.
അതെ തീർച്ചയായിട്ടും നിരവധി പേര് നിരവധി പേര് നമ്മുടെ ഇതൊക്കെ ഒത്തിരി സെലിബ്രിറ്റീസ് ഒക്കെ നമ്മുടെ ലെജൻസ് ആയിട്ടുള്ള ഒത്തിരി പേര് നമ്മുടെ
അപ്പം അല്ലെ, ഒരുപാട് അനുഗ്രഹമുള്ള ഒരാളാ. അതെ അതെ അതെ. A P J Abdul Kalam സാറൊക്കെ ഇവിടെ വര വന്ന്
വലിയ അദ്ദേഹത്തെ കാണുവാൻ കഴിയുക, അദ്ദേഹത്തിൻ്റെ അദ്ദേഹമുള്ള ആ ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചു എന്ന് പറയുന്നതിന് നമുക്കൊരു അഭിമാനമാണ്.
അതെ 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 സത്യം.
അപ്പോൾ അദ്ദേഹത്തിനൊന്ന് കാണുവാനും എൻ്റെ ഒരു സൃഷ്ടി സമ്മാനിക്കുവാനും അദ്ദേഹം കയ്യൊപ്പ് ഇട്ടിട്ട് ഇതിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ഒരു ലെറ്റർ എനിക്ക് എഴുതി തരികയൊക്കെ ചെയ്തു.
ആ അതെല്ലാം ഇവിടെ ഇരിപ്പുണ്ടല്ലേ?
അതൊക്കെ എൻ്റെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും അതായത് ഇവിടെ കാണുന്നത് അതൊക്കെ ആയിരിക്കുന്ന
അത് അവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾ അങ്ങോ- അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. അദ്ദേഹത്തിന്റെ ആണ് ഏറ്റവും ടോപ്പില്.
കലാം സാറിൻ്റെ കയ്യോ അത് അദ്ദേഹത്തിൻ്റെ കൈയെഴുത്താണത്, എഴുതി അദ്ദേഹം സിഗ്നേച്ചർ ചെയ്തിട്ടുള്ളതാണ്.
അതെ
അതുപോലെ തന്നെ നമ്മുടെ വളരെ നമ്മുടെ കൊട്ടാരത്തിലെ തിരുമനസ്, അതുപോലെ Bichu Thirumala sir, Adoor Gopala sir, Sree Shashi Tharoor sir, Thampuratti Lalettan, ഇങ്ങനെ നിരവധി പേരുടെയൊക്കെ ഒരു അപ്രിസിയേഷനാണ് അവരുടെ കയ്യൊപ്പോട്ടോ കൂടി ഇവിടെ ഉള്ളത്.
അതെ അതെ. അപ്പൊ നമ്മള് നാനോ ആർട്ടിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടു. അപ്പൊ ഇത് എവിടെയാണെന്ന് അറിയാനായിട്ട് എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും. അപ്പൊ നമ്മുടെ സ്ഥലം എവിടെ ചേട്ടാ?
ഇത് നമുക്ക് ട്രിവാൻഡ്രത്ത് പൂജപ്പുര എന്നുള്ളതാണ് നമ്മുടെ സ്ഥലം.
ആ
അപ്പോൾ പൂജപ്പുര വന്നു കഴിഞ്ഞാൽ ജംഗ്ഷനടുത്ത് തന്നെയാണ് നമ്മൾ കാട്ടറോഡ് എന്ന് പറയുന്ന ഈ ഒരു ലൈനിലാണ് നമ്മുടെ ഈ ഒരു ഗ്യാലറി ഉള്ളത്.
ഉം
നമ്മുടെ തന്നെ ഒരു മ്യൂസിക് സ്കൂൾ, അവിടെ ഒരു ആർട്ടിൻ്റെ ഒക്കെ ഒരു ക്ലാസ്സുകളൊക്കെ ഇവിടെ നടക്കാറുണ്ട്.
ആ
ഒരു സ്കൂളുമായിട്ട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഈ ഒരു ഗ്യാലറി ഉള്ളത്.
ഉം
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് നേരിട്ട് കാണാനും, അപ്പോൾ ചിലരൊക്കെ ഇത് വാങ്ങാനായിട്ടൊക്കെ വരാറുണ്ട്.
ഉം അതെ അതെ.
അവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മോതിരമായിട്ടൊക്കെ മോതിരത്തിലാക്കിയിട്ടും പിന്നെ അല്ലാതെ റെയർ വർക്ക് കളക്ഷൻ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ഇതുപോലെ ഫ്രെയിം ബോക്സിനകത്തൊക്കെ ആക്കിയിട്ട്, അപ്പോൾ ഒത്തിരി പേർക്ക് നമുക്കത് ചെയ്ത് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ പോലും പലർക്കും ഇത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഉം ഉം അത്യാവശ്യം ഉള്ളവർക്ക് അല്ലേ?
ആ അതെ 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 ആഗ്രഹമുള്ളവർക്ക് കാര്യം ഇത് നമുക്ക് ലിമിറ്റഡ് പീസ് ചെയ്യാൻ പറ്റുള്ളൂ.
അത്യാവശ്യം അതിയായ ആഗ്രഹം ഉള്ളവർക്കും ഇവിടെ വന്നു കഴിഞ്ഞാ ആ
കാര്യം നമുക്ക് ഓരോന്നും സെപ്പറേറ്റ് നമ്മൾ കാർവ് ചെയ്യുന്ന, അപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി പറ്റില്ല.
ഉം ഉം
അപ്പോൾ സോ അപ്പോൾ അതിൻ്റെ ഉള്ള രീതിയിൽ മാത്രമേ നമുക്കത് കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഒത്തിരി പേര് വരാറുണ്ട്.
അതെ അതെ. ഉം
അപ്പോൾ കാണുവാൻ താല്പര്യപ്പെടുന്നവർക്ക് പൂജപ്പുരയിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ നേരിട്ട് തന്നെ കാണാൻ പറ്റും.
ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം, ഇവിടെ വരാം, ഇത് കാണാം അല്ലെ? സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒന്ന് കണ്ടിരിക്കണം നിങ്ങൾ അല്ലെ? ഇത്ര ലെജൻഡ് ആയിട്ടുള്ള ആൾക്കാർ വന്ന് കണ്ട കാര്യങ്ങൾ.
തീർച്ചയായിട്ടും ഒത്തിരി പേര്.
അപ്പൊ നമുക്കിത് വന്ന് കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമാണ്. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.